എല്ലാ കൂട്ടുകാർക്കും Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കട്ടിംഗ് ബോർഡാണ്, സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ്. അപ്പം നമ്മൾ ഒരിക്കലും സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് ലോങ് ആണ്, അത് പിന്നെ വാങ്ങിക്കേണ്ടി വരില്ല. അപ്പം അതിന് ചുറ്റും ഇതുപോലെ കോയിൻ, സിലിക്കണിൻ്റെ കോയിൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കട്ടിംഗ് ബോർഡ് നീങ്ങി പോകുന്നൊരു പ്രശ്നം വരില്ല. എൻ്റെ അടുത്ത് ഇതുപോലെ മരത്തിൻ്റെയും അതുപോലെ തന്നെ ഫൈബറിൻ്റെയും ഉണ്ടായിരുന്നു. രണ്ടിലും നമ്മൾ അരിയുന്ന സമയത്ത് ഫൈബറാണെങ്കിലും മരമാണെങ്കിലും നമ്മൾ അരിയുന്ന അതിൻ്റെ കൂടെ നമ്മളറിയാതെ അതിൻ്റെ പൊടികൾ നമ്മളെ ശരീരത്തിലെത്തും. സ്റ്റീലിൻ്റെ ആകുമ്പോൾ നമുക്കങ്ങനെ പേടിക്കാനേ ഇല്ല. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഓൺലൈനിലാണ്. പിന്നെ കടയിലൊന്നും അന്വേഷിച്ചപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ടിംഗ് ബോർഡ് നീങ്ങി പോവാറുണ്ട്. അങ്ങനെ നീങ്ങി പോവാതിരിക്കാനുള്ളൊരു ടിപ്പാണ്, നമ്മൾ രണ്ട് സൈഡിലും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കട്ടിംഗ് ബോർഡ് നീങ്ങി പോകുന്നത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമുക്കങ്ങനെ നീങ്ങി പോവില്ല. ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ കാണാം നമുക്ക് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ്. ഇതിൽ ചിക്കനൊക്കെ കട്ട് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. പിന്നെ അതിൽ സ്കെയിലുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഒരേ അളവിൽ മുറിക്കാനൊക്കെ പറ്റും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ തുണികൾ വാങ്ങിക്കുമ്പോഴും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴും ഇതുപോലെ ബ്രൗൺ കവർ കിട്ടാറുണ്ട്. ഇത് നിങ്ങൾ കളയണ്ട കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് കണ്ണാടി തുടച്ചാലും അതുപോലെ ജനലിൻ്റെയൊക്കെ ഗ്ലാസ്സൊക്കെ തുടച്ചാലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ചെറിയ കണ്ണാടിയില്ല, നമ്മൾ അൾമാരീൻ്റെ മേലേക്കുള്ള വലിയ കണ്ണാടി തുടച്ചാലും നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പം ജനലൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ ആദ്യം ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം നമ്മൾ ഈ ബ്രൗൺ കവർ കൊണ്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ക്ലിയർ എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. നമുക്കിങ്ങനെ തുണികളൊക്കെ വാങ്ങിക്കുമ്പോഴുള്ള കവറൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ജനലൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് വേറെ പേപ്പറൊന്നും വേണ്ട, ഇതുകൊണ്ട് തുടച്ചാൽ മതി. നല്ലതാണ്. ഈ ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ബ്രൗൺ കുപ്പിയാണ്. ഇതുപോലത്തെ ബ്രൗൺ കുപ്പികൾ നിങ്ങൾ കണ്ടാൽ കളയണ്ട, അത് സൂക്ഷിച്ച് വെച്ചോളൂ. നമുക്ക് വെളിച്ചെണ്ണയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ വെളിച്ചെണ്ണ സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറഞ്ഞ അളവിൽ ഇപ്പോൾ തേങ്ങ വെന്ത വെളിച്ചെണ്ണ, അതായത് ഉരുക്ക് വെളിച്ചെണ്ണ എന്നാണ് ചിലരൊക്കെ പറയുക, ഞങ്ങളിവിടെ തേങ്ങ വെന്ത വെളിച്ചെണ്ണ എന്നാണ് പറയുക. ആ വെളിച്ചെണ്ണ സൂക്ഷിച്ച് വെക്കാൻ വളരെ നല്ലതാണ്.
ഒരു 6 മാസം വരെയൊന്നും ഒന്നും ആവില്ല. അതിൽ നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ മക്കളൊക്കെ പ്രസവിക്കാറായിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഒന്നിച്ചു അല്ല ഉണ്ടാക്കി വെക്കുക, കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി വെക്കുക. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതിനായിട്ട് കുറേ ഒന്നിച്ച് തേങ്ങ എടുത്തിട്ടൊന്നും ഉണ്ടാക്കിയതല്ല. നമ്മൾ ഒന്നോ രണ്ടോ തേങ്ങ കൊണ്ട് ഉണ്ടാക്കും, പിന്നെ അതൊഴിച്ച് വെക്കുക. അങ്ങനെ അങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമ്മളൊരു 6 മാസം വരെയൊക്കെ വെച്ചാൽ ഒന്നും ആവില്ല ഈ ഒരു ബ്രൗൺ കുപ്പിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അതെല്ലാം നമ്മൾ വെള്ള കുപ്പിയിലൊക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ നമ്മൾ കല്ലുപ്പോ അല്ലെങ്കിൽ കുരുമുളകോ ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കേടാവാതിരിക്കും. പിന്നെ ഒരു കൊല്ലത്തേക്കൊക്കെ ഒന്നിച്ച് തേങ്ങയൊക്കെ ആട്ടുന്നവരാണെങ്കിൽ നമ്മൾ ആ വെളിച്ചെണ്ണ സൂക്ഷിക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലെ കീടനൊക്കെ ഒഴിവാക്കി നല്ല തെളിഞ്ഞ വെളിച്ചെണ്ണയിൽ നമ്മൾ ഉപ്പ് വറുത്തതിന് ശേഷം ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം വരെയൊക്കെ കേടാവാതിരിക്കും. അതേപോലെ തന്നെ കുറഞ്ഞ അളവിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുരുമുളക് ഇട്ട് വെക്കുക. കുരുമുളക് ഇട്ട് വെച്ചാലും കേടാവാതിരിക്കും. പിന്നെ നമുക്ക് അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പടമാണ്. പപ്പടം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലെ ആ ഒരു പൊടികൾ മുഴുവനും ഒരു ടവലിൽ കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് ഒരു തണുപ്പുണ്ടാവില്ല, ആ ഒരു ടവലുകൊണ്ട് നല്ലോണം തുടച്ച് അതിലെ പൊടികളൊക്കെ പോക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പപ്പടം കാച്ചി കഴിഞ്ഞാലും ആ വെളിച്ചെണ്ണ അത് ക്ലിയറായിട്ട് തന്നെ ഇരിക്കും. ആ വെളിച്ചെണ്ണയിൽ പിന്നെ നമുക്ക് കറി വറവിടുകയൊക്കെ ചെയ്യാം. പിന്നെ അത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലും ഇങ്ങനെ പൊടി പോക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക. നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി പുറത്ത് തന്നെ വെച്ചാലും കേടുവരില്ല കുറേ ദിവസത്തേക്ക്. പിന്നെ ഇനി നമുക്ക് ഒരുപാട് നാൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ട്. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.